ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത യാഥാർത്ഥ്യമാവുന്നതിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിശ്ചയദാർഢ്യമാണെന്ന് താമരശ്ശേരി ബിഷപ്പ് മാർ റെമജിയോസ് ഇഞ്ചനാനിയൽ. തുരങ്കപാത നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിണറായി വിജയനെ പോലെ നിശ്ചയദാർഢ്യമുള്ള മുഖ്യമന്ത്രിയില്ലായിരുന്നെങ്കിൽ തുരങ്കപാത ഇന്നും യാഥാർത്ഥ്യമാകുമായിരുന്നില്ലെന്ന് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. ഒന്നിനു പുറകെ ഒന്നായി വന്ന തടസ്സങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യം നിസ്സാരമായി മാറ്റി. തുരങ്കപാത എന്ന പദ്ധതിക്ക് പിന്നിൽ അദ്ദേഹം ഉറച്ചുനിന്നു. ഇത്തരം പദ്ധതികൾ ജനപ്രതിനിധികൾ ഏറ്റെടുത്തില്ലെങ്കിൽ നടപ്പാവില്ല. മുൻ എം എൽ എ ജോർജ് തോമസിന്റെയും നിലവിലെ എം എൽ എ ലിന്റോ ജോസഫിന്റെയും തുടർച്ചയായ ഇടപെടലും നിർണായകമായതായും ഇഞ്ചനാനിയിൽ പറഞ്ഞു.
ഈ ഓണത്തിന് ദൈവം നമുക്ക് നൽകുന്ന വലിയൊരു സമ്മാനമാണ് തുരങ്കപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നമുക്ക് പ്രിയങ്കരനായ മുഖ്യമന്ത്രി ഇപ്പോൾ നിർവഹിച്ചത്. അപേക്ഷകൾ നൽകിയാലും അത് യാഥാർത്ഥ്യമാകണമെങ്കിൽ നേതൃത്വത്തിലുള്ളവർ അത് മനസ്സാകണം. ഈ പദ്ധതി നടപ്പിലാക്കാമെന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അന്ന് ഉറപ്പ് തന്നു. അദ്ദേഹത്തെ പോലെ നിശ്ചയദാർഢ്യമുള്ള ഒരു മുഖ്യമന്ത്രി നമുക്കില്ലെങ്കിൽ ഇത് യാഥാർത്ഥ്യമാകുകയില്ല. അതിൻ്റെ പിന്നിൽ അദ്ദേഹം ഉറച്ചു നിന്നു. ആ ഉറച്ചു നിന്നതുകൊണ്ട് ഇന്നത് യാഥാർത്ഥ്യമാകി. വലിയ വലിയ പ്രതിസന്ധികളുണ്ടായിരുന്നു. ഞങ്ങളെപ്പോഴും ഇത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ളത് പരിശോധിച്ചു കൊണ്ടിരുന്നു. എപ്പോഴെങ്കിലും ഒരു തടസ്സമുണ്ടെങ്കിൽ ഞാൻ ജോർജ് ഏട്ടനോടും പിന്നീട് പ്രിയപ്പെട്ട ലിൻഡോ എം എൽ എ ചോദിക്കും, എന്താണ് പ്രതിസന്ധി, എങ്ങനെയാണത് പരിഹരിക്കേണ്ടത്? അത് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യം, ഇത് നടപ്പിലാക്കുമെന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു വിചാരിച്ചു. തടസ്സങ്ങളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി കടന്നു വന്നെങ്കിലും അതെല്ലാം നിസ്സാരമായിട്ട് മാറ്റുവാൻ അദ്ദേഹത്തിന് സാധിച്ചു.
തുരങ്കപാതയ്ക്ക് തുരങ്കം വെക്കാൻ ശ്രമിക്കുന്ന കപട പരിസ്ഥിതിവാദികളെ തിരിച്ചറിയണമെന്നും പദ്ധതി പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാൻ എല്ലാവരും പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ പ്രകൃതി സ്നേഹികളുടെ പ്രവർത്തനങ്ങളെയും തുരങ്കം വെക്കാൻ ഈ തുരങ്ക നിർമ്മാണത്തോടുകൂടി നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അതല്ലെങ്കിൽ അവനെതിരെ താമസിപ്പിക്കും. ഒരു കോടതി കഴിഞ്ഞാൽ അടുത്ത കോടതിയായി, ഒരു കാര്യം കഴിയുമ്പോൾ അടുത്ത കാര്യമായി. നാടിൻ്റെ വികസനമല്ല അവരുടെ ആഗ്രഹം. നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം. ഒരുമിച്ച് മുന്നേറുമ്പോൾ ഏത് പ്രസ്ഥാനവും നമുക്ക് വിജയകരമാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കും.
News bureau, Thiruvambady.